ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഗിരിജ. ഞാൻ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് 2022 23 10-ാം മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് എനിക്ക് അന്ന് മുതൽ സന്തോഷവും കാര്യങ്ങളും മാതാവ് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എന്നും ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ 4 മണിക്ക് ഞാൻ എണീക്കും. എണീറ്റ് വീട് തൂത്തുവാരി തുടച്ചിട്ടേ ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുകയുള്ളൂ. പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ തന്നെ മാതാവ് വന്ന്, എനിക്കത് അറിഞ്ഞൂടെയിരുന്നു, പിച്ചുപൂവിൻ്റെ മണം നല്ല രീതിയിൽ സുഗന്ധമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം, ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ചേച്ചി ഇന്നിപ്പോൾ നിലവിലില്ല. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി നിനക്ക് പ്രാർത്ഥനയ്ക്കുന്നപ്പോൾ വല്ല മണം വല്ലതും വന്നിട്ടുണ്ടോ എന്നോട്. അപ്പോൾ നീ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെയും വൈകിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ഭയങ്കരമായിട്ട് പിച്ചിപ്പൂവിൻ്റെ മണമുണ്ട്. അപ്പോൾ പിന്നീടാണ് സാക്ഷ്യങ്ങൾ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് മാതാവ് വന്നതാണെന്ന്. അങ്ങനെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അന്ന് വന്നപ്പോൾ മുതൽ എല്ലാ മാസവും ഞാനും എൻ്റെ ചേച്ചിയും ഇവിടെ വരും. ഒരു മാസം വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടാണ്. എല്ലാ മാസവും വരും. ഇപ്പോഴും ഈ മാസം വരെയും തന്നെ എല്ലാ മാസവും വരും. അതിൽ ഇനിയിപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് വരാൻ പറ്റിയില്ല, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയി താമസം മാറിയൊന്നും വരാൻ പറ്റില്ല. അല്ല എല്ലാ മാസവും ഞാൻ വരും. അങ്ങനെ വന്നു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത്ഭുതം നടന്നെന്ന് പറഞ്ഞാൽ മാതാവ് തന്നത് പുള്ളിയുടെ എൻ്റെ ഭർത്താവിൻ്റെ വസ്തുക്കളെല്ലാം മറ്റൊരാൾ കൈക്കലാക്കി വച്ചിരിക്കുമായിരുന്നു. 10-15 വർഷത്തിൽ കൂടുതലായി. അത് നമ്മളുടെ കയ്യിൽ ഒരു രേഖകളും ഇല്ല, ഒന്നും ഒരു ആധാർ പോലും, അച്ഛൻ്റെ ആധാർ പോലും നമ്മളെ കയ്യിലില്ലായിരുന്നു. മാതാവ് ഓരോരുത്തരെയും നിയോഗിച്ച് അവിടെ നിന്ന് മയ്യനാട്, കൊല്ലം മയ്യനാടാണ് ഇവരുടെ സ്ഥലം. അവിടുന്ന് 80 സെൻറ്റ് സ്ഥലം എൻ്റെ പേരിൽ ഞങ്ങളെ പേരിലേക്ക് എഴുതാൻ പറ്റി. അത് ഞങ്ങളെ പേരിലേക്കാക്കി. അതുപോലെ ഓരോ അനുഗ്രഹങ്ങളും മാതാവ് ഞങ്ങൾക്ക് തന്ന അത്ഭുതങ്ങൾ കണ്ട എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അതുപോലെ നേരത്തെ ഞാനിവിടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൊക്കെ മാതാവ് എന്നെ സഹായിച്ച് അതെല്ലാം നമുക്ക് സാമ്പത്തികമായി നേടിത്തന്ന്. അത് പോയിട്ട് അച്ഛൻ്റെ പേരിൽ, അച്ഛൻ സയനിസ്റ്റായിരുന്നു ഡൽഹിയിൽ, അവിടെ പ്രോപ്പർട്ടിയും ഉണ്ടായിരുന്നു, വീടും ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ ആ പുള്ളിയുടെ കയ്യിലായിരുന്നു എല്ലാ രേഖകളും, നമ്മളെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ നമ്മളെ തിരക്കി വന്ന് അച്ഛൻ്റെ വീട്ടിലേക്ക് മയ്യനാട്ട് വന്ന്, അപ്പോൾ അവിടെ ആരുമില്ല, നമ്മൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. അവിടുത്തെ ഒരു ചേച്ചിക്ക് എൻ്റെ കയ്യിൽ നമ്പറുണ്ടായിരുന്നു. അവരെ തിരക്കി വന്ന് ആ സാറ് തിരുവനന്തപുരത്ത് വന്ന് ഞങ്ങളെ തിരക്കി വന്ന് അവിടുത്തെ സ്ഥലം ഇങ്ങനെ പോവും, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളതിൽ ഒന്നുമില്ല, നമുക്കിതിനെപ്പറ്റി ഞങ്ങൾ ഇറങ്ങുന്നില്ല, എനിക്ക് പറ്റത്തില്ല, നമുക്കതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരും ഇല്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ സാറ് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥ അവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അവിടുത്തെ പ്രോപ്പർട്ടി ഒരു രേഖയും ഒന്നും അച്ഛനെ കുറിച്ചുള്ള ഒരു നമ്പരും ഒന്നും നമ്മളെ കയ്യിലില്ല. അവരെല്ലാ കാര്യങ്ങളും ഒരുക്കി പ്രമാണങ്ങളടിച്ച് ടാക്സ് അടച്ച് എല്ലാ കാര്യങ്ങളും ആക്കി എൻ്റെ ഭർത്താവിൻ്റെ പേരിലേക്ക് ഇപ്പോൾ പ്രമാണം നടന്ന് അത് മാതാവ് സാധിച്ചു തന്ന്. അത് 15 വർഷത്തിൽ കൂടുതലായി, 10-15 വർഷത്തിൽ കൂടുതലായി അവിടെ വെറുതെ കിടക്കുമായിരുന്നു. മറ്റേ പുള്ളിക്കാരൻ വാടകയ്ക്ക് കൊടുത്ത് അതിൻ്റെ പൈസയൊക്കെ അയാൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇടപെട്ട് നമുക്കത് അത് സാധിച്ചു തന്ന്. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വച്ചിട്ടുള്ളതെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ സമ്പത്ത് മടങ്ങി കിട്ടണം, വസ്തുക്കൾ ഇനിയുണ്ട്, വസ്തുക്കൾ ഒരുപാടുണ്ട്, അതൊക്കെ ഇനി നേടി അതൊക്കെ ഇനി ഓരോന്ന് എഴുതിക്കൊണ്ടിരിക്കണം. ഓരോരുത്തരെ നിയോഗിച്ച് ആൾക്കാർ വന്ന് നമുക്കെല്ലാം അത് ഓരോന്ന് നടത്തിക്കൊണ്ടിരിക്കുക. മാതാവ് 100% അതെല്ലാം നടക്കുമെന്നുള്ള വിശ്വാസവും നമുക്കുണ്ട്. പിന്നെ അത് പോയിട്ട് ഞാൻ ഉടമ്പടിയിൽ ഒരിക്കൽ പോലും വച്ചില്ല. ഞങ്ങൾ 5 വർഷം കൊണ്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മാതാവ് എനിക്കൊരു വീട് വയ്ക്കാനായിട്ട് മാതാവ് സഹായിച്ച് ഇരുന്ന പൈസ കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നു. അത് തീരാറായപ്പോഴത്തേക്ക് മാതാവ് നമ്മൾ ആ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഒരു ലോൺ എടുക്കണമെന്ന്. ബാങ്കിൽ നിന്ന്, ഫെഡറൽ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് ലോൺ എടുക്കാനുള്ള സാങ്ഷനായിട്ടുണ്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് ഒരു രേഖയും വേണ്ട, ഒന്നും വേണ്ട, ആധാർ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് ലോൺ 4 ലക്ഷം രൂപ എനിക്ക് ലോണായി തന്ന് എൻ്റെ വീട് പൂർത്തിയായി, താമസമായി. അതേപോലെ നടന്ന അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ചെറുതും വലുതായിട്ട് നടത്തുന്ന ദിനങ്ങളെ ഓർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയില്ല. എന്ത് കാര്യം ഞാൻ ആഗ്രഹിക്കുന്നു, വലുതാകട്ടെ ചെറുതാകട്ടെ, ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ മാതാവ് എൻ്റെ മുമ്പിൽ കൊണ്ട് എത്തിച്ചു തരും. എന്ത് കാര്യമായിരുന്നാലും ശരി തന്നെ, ആരുടെയും മുമ്പിൽ എനിക്ക് കണ്ണുനീരൊഴുക്കേണ്ടി വന്നിട്ടില്ല. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ട് വന്നവളാണ്. ഞാനൊരു വീട്ടു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നവളാണ്. അവിടെ നിന്നും എന്നെ ദൈവം എന്നെ വെളിയിലോട്ട് മസ്കറ്റിലേക്ക് പോയി. മസ്കറ്റിൽ പോയിട്ട് വന്നതിനൊക്കെയാണ് വിവാഹം വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നടന്ന് എന്നെ ഈ മനുഷ്യനിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇതൊരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ആരുമില്ല, അത്ര സുഖമില്ലാത്ത ഒരാൾ കൂടെയാണ്. അപ്പോൾ അത് വെച്ച് എല്ലാവരും ആ മനുഷ്യനെ ദ്രോഹിക്കും. അച്ഛനില്ല, അമ്മയില്ല, എല്ലാവരും നഷ്ടപ്പെട്ട് ബന്ധുക്കളാരും സഹകരിക്കത്തില്ല, അത് അങ്ങനെയൊക്കെയുള്ളു. പക്ഷേ എൻ്റെ ദൈവം ഈ മനുഷ്യനെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും ദൈവം എന്നെ നിയോഗിച്ചത്. എത്രയും വേണ്ടാന്ന് പറഞ്ഞിട്ട് നല്ല നല്ല കാര്യങ്ങൾ വന്നിട്ടും വേണ്ടാന്ന് പറഞ്ഞ് നടന്ന എന്നെ ഈ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ദൈവം എന്നെ കൂട്ടിച്ചേർത്തത്. ഞാൻ 15 വർഷമായി എൻ്റെ കർത്താവിനെ അറിയാൻ തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ കുടുംബത്തെ ഞങ്ങൾ 6 സഹോദരങ്ങളിൽ 5 പേരിലും നല്ലവളായി നല്ല രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ട് ജീവിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ.
നല്ല രീതിയിൽ നടക്കുന്നു. ഇപ്പോൾ 3 വർഷം കൊണ്ട് ഞാനിവിടെ മാതാവിനെ അറിയാൻ തുടങ്ങി. ഈശോ കാരണം എനിക്ക് മാതാവിനെ അറിയാൻ തന്ന് അന്ന് മുതൽ ഇന്ന് വരെ നടത്തുന്ന ദിനങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. പിന്നെ എൻ്റെ അമ്മ കിടപ്പ് രോഗിയാണ്. അമ്മ കിടപ്പ് വെച്ചാൽ അമ്മ വീണ് അമ്മയുടെ ഇടുപ്പിലെ എല്ല് പൊട്ടിപ്പോയി, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ 3 പ്രാവശ്യം 3 ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ടും അവർ ഓപ്പറേഷൻ ചെയ്യത്തില്ല, വയസ്സായതുകൊണ്ട്. പിന്നെ കിടപ്പായപ്പോഴത്തേക്കും ഇവിടെ ബാക്കിലൊക്കെ പൊട്ടി മുറിവ് വന്ന് ശരിക്കും അങ്ങ് അനുഭവിച്ച് കാലിൽ മുറിവ് വന്ന് അപ്പോഴേക്ക് ആശുപത്രി കൊണ്ടുപോയിട്ടും മരുന്നൊന്നും തേച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. പിന്നെ ഞാൻ നേർച്ച വസ്തുക്കൾ കൊടുത്ത് തൈലം പുരട്ടി പൂർണ്ണമായി സൗഖ്യത്തോടെ അമ്മ ഇന്നും കിടക്കുന്നു. അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ അമ്മയ്ക്ക് ഈ അസുഖം വീണതിന് ശേഷം ജന്നി വരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജന്നി വരും. ജന്നി വരുമ്പോൾ ഞാൻ പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉടമ്പടി തൈലം പൂശി കൊടുക്കും, ഉപ്പ് തേനും ഒക്കെ വായിൽ കൊടുക്കും. ഒക്കെ ആയിട്ട് അമ്മയ്ക്ക് ഇപ്പം വേറെ ഒരു കുഴപ്പവുമില്ല. കിടപ്പാണെങ്കിലും വേറെ അസുഖങ്ങളൊന്നുമില്ല. അമ്മയെ സൗഖ്യത്തോടെ അനുഗ്രഹത്തോടെ അമ്മയെ ഇരിക്കുന്നു. ആയുസ്സും ആരോഗ്യവും കൊടുത്ത് നല്ല ബലപ്പെടുത്ത് അമ്മയും കിടക്കുന്നുണ്ട്. എനിക്കും ഇടയ്ക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക് നേർച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കും പൂർണ്ണമായും. പിന്നെ ഞാൻ കിടന്നപ്പോൾ ഇതേപോലെ എൻ്റെ ഈ കൈ, ഇടത് കൈ ഇങ്ങനെ സ്തംഭിക്കും പോലെ എനിക്കങ്ങ് തോന്നി. BP ഉണ്ട്, ഇപ്പം BP ഷുഗറും ഒക്കെ ഉണ്ട്. അങ്ങനെ തേച്ച് എണീറ്റ് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഉടമ്പടി തൈലം എടുത്തും കൊണ്ടുവന്ന് കയ്യിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കയ്യിൽ തൈലം പൂശി ഒരു മിനിറ്റ് ആവുന്നതായിരിക്കും എൻ്റെ കൈ നല്ല നോർമലായി, പൂർണ്ണമായി സൗഖ്യം വന്നു. കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ക്യാൻസർ രോഗികൾക്ക് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ഒരു കിടപ്പ് രോഗികൾക്ക് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും. ഇപ്പം തന്നെ ഈ ക്രിസ്മസിന് തന്നെ 101 പേർക്ക് നമ്മൾ 3-4 പേര് കൂടി ഫുഡ് കൊണ്ടുവന്ന് കൊടുത്ത്. പിന്നെ പത്രം എന്ന് പറയുന്നത് പത്രം കൊണ്ടുവന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ഓരോരുത്തർക്കും കൊടുക്കും. കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ എല്ലാവർക്കും പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അല്ല ചുമ്മാ കൊണ്ടുവന്ന് ഒരാളെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പോകുന്നതല്ല. ഞാൻ കൊടുത്ത് നിങ്ങൾ വായിച്ച് നോക്കണം, വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ നിങ്ങളൊരു ദിവസമെങ്കിലും പോവാൻ ശ്രമിക്കണം, അനുഗ്രഹം പോയി വാങ്ങിക്കണം എന്ന് പറയും. എനിക്ക് തന്ന അനുഗ്രഹങ്ങളെല്ലാം ഞാൻ അവരോടൊക്കെ ഞാൻ പറയും. പിന്നെ എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഓരോ ദിവസം നടത്താൻ. ഇന്ന് എനിക്കിവിടെ വരാൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. ഒരാഴ്ച കൊണ്ട് ഞാൻ വരണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പനി പിടിച്ചിട്ട് ചുമ സൗണ്ടൊന്നും ഇല്ലായിരുന്നു, ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ അടഞ്ഞ്. ഇന്നലെ ഞാൻ ഉപവാസത്തോടെ ഇരുന്ന്, ബുധനാഴ്ചയിൽ ഞാൻ ഉപവാസത്തോടെ ഇരുന്ന്, മാതാവേ എനിക്കിന്ന് ഇവിടെ വരണം, ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി പുതുക്കണം, എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട ഡേറ്റ് കഴിഞ്ഞ് വരണമെന്ന് പറഞ്ഞ് എനിക്കിന്ന് ഒരു കുഴപ്പവും ഇല്ലാതെ ഇന്നലെ രാത്രി ഞാൻ രാവിലെ എണീറ്റ് എനിക്കിവിടെ വരാൻ സാധിച്ചു. അതിനൊക്കെ ഒരായിരം നന്ദി. പിന്നെ എപ്പോഴും ഓരോരുത്തർ സാക്ഷ്യം പറയുമ്പോൾ മാതാവ് അങ്ങനെ വന്നു, മാതാവ് ഇത് ചെയ്തു, അങ്ങനെ കണ്ടു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് അപ്പോഴും ഞാൻ ഒരു ദിവസം ഉച്ചയ്ക്ക് കിടക്കുമ്പോഴാണ് ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ എന്ത് മാതാവേ എന്നോട് പിണക്കോ, എൻ്റെ അടുത്ത് എന്ത് മാതാവ് വരാത്തത്, എനിക്കിതുവരെ മാതാവ് എന്നെ നേരിൽ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അന്ന് ആ സമയത്ത് ഞാൻ സാക്ഷ്യങ്ങൾ കണ്ട് കിടന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് മാതാവ് ഇതേപോലെ ഈ സിൽവർ വേഷത്തിൽ മാതാവും കുറേ പ്രാവുകളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ നടയിൽ ഇങ്ങനെ നടക്കണതായിട്ട് ഞാൻ കണ്ട്. ഇതിൽ കൂടുതൽ എന്തോ വേണം മാതാവ് നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നേരിട്ട് കാണുകയും ഇപ്പം തന്നെ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ഉടമ്പടി പുതുക്കാൻ പോയപ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ ഇതെൻ്റെ 7ാമത്തെ ഉടമ്പടി പുതുക്കണതാണ്, ഇന്ന് വരെ മാതാവിനെ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എന്ത് പറയാ, ആ നിമിഷം ആഗ്രഹിച്ച ആ നിമിഷം തന്നെ മാതാവിനെ എൻ്റെ കയ്യിൽ കിട്ടി. മാതാവിനെയും കൊണ്ട് നടന്ന് എനിക്കിവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്ന്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട. ഞാൻ എന്താഗ്രഹിക്കുന്നു എന്ത് വിചാരിക്കുന്നു എൻ്റെ മാതാവ് അവിടെ കൊണ്ട് എത്തിച്ചു തരും. ഏത് കാര്യമായിക്കോട്ടെ, പണമായാലും വേറെ എന്ത് സാധനം എന്ത് കൂടിയ സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് ആ നിമിഷം എൻ്റെ ദൈവം എൻ്റെ മാതാവ് ഈശോയും കൂടെ എന്നെ എനിക്ക് വാങ്ങിച്ചു തരും. അതിനൊക്കെ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ പൈസ ആയിട്ടായിരുന്നാലും ആളായിട്ടായിരുന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കും. ആർക്കായിരുന്നാലും എന്തായാലും സഹായിക്കും. അതിനൊക്കെ ഞാൻ ഒരു മടിയും കാണിക്കത്തില്ല. എല്ലാവർക്കും ഞാൻ എല്ലാം കൊടുക്കും. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും കൊടുക്കും. ആർക്കായിരുന്നു വെളിയിലായിരുന്നാലും വീട്ടിലുള്ളവർക്കായിരുന്നാലും ഞാനെല്ലാം ചെയ്യും. അതിനനുസരിച്ച് എനിക്ക് മാതാവ് തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറേ എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഒരുപാട് കിട്ടാനുണ്ട്. അതിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതെല്ലാം എനിക്ക് മാതാവും ഈശോയും കൂടെ സാധിച്ചു തരുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. ഇത്രയും പറഞ്ഞ് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
എൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ 1:16 തിരുവചനങ്ങൾ അന്വർത്ഥമാകുമാറ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും ജീവൻ തുടിക്കുന്നതാകുന്നത് എങ്ങനെയെന്ന് ആ വ്യക്തികൾ പങ്കുവയ്ക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിലെ കൃപയ്ക്കുമേൽ കൃപ ലഭിക്കുന്ന അനുഭവങ്ങൾ, അത് ഏത് വ്യക്തികളെന്നില്ല, ഏത് സമുദായമെന്നില്ല, മതമെന്നില്ല, തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. അതുകൊണ്ടാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി യേശുനാമത്തിൽ നമ്മെ ഉയർത്തണമേ എന്ന പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അത് സ്വീകരിക്കും. എന്തെന്നാൽ സ്വർഗം ആവശ്യപ്പെട്ടതൊക്കെ ചെയ്തതാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ചോദിക്കുന്നതൊക്കെ സ്വർഗത്തിന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിതാവ് അത് ചെയ്യുന്നു. അതാണ് നാം ഇന്നിവിടെ കാണുന്നത്. അങ്ങനെ തൻ്റെ ജീവിത അനുഭവങ്ങൾ ഗിരിജ എന്ന ഈ മകളിവിടെ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ള വസ്തു, അതുപോലെ മറ്റ് വസ്തുവകകളെല്ലാം അതെല്ലാം തടസ്സങ്ങളായി മാറുന്ന അവസരങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി എടുത്തപ്പോൾ തങ്ങളെ തിരക്കി ഡൽഹിയിൽ നിന്ന് വ്യക്തി വരിക, അത് തങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പറയാനും പ്രവർത്തിക്കാനുമൊക്കെ ആളുകളുണ്ടാവുക, ഇതൊന്നും ഈ മക്കൾക്ക് അവരുടെ സ്വാധീനത്തിൽ കഴിവുള്ളതല്ല. ഹസ്ബൻഡ് ഒരു അത്ര നല്ല ആരോഗ്യസ്ഥിതിയുള്ള വ്യക്തിയല്ല എന്നാണ് നാം കേട്ടത്. അപ്പോൾ ഇവിടെയാണ് അമ്മ എങ്ങനെ കൊണ്ടു നടക്കുന്നു, അമ്മയെ വിളിച്ചപ്പോഴേ അമ്മ വന്നു, അമ്മ എൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുമ്പോൾ ആരെങ്കിലും ഇവിടെ ഇരുന്ന് ചിന്തിച്ചാൽ ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചിന്തിച്ചാൽ അത് ചിന്തിക്കുന്നവരുടെ മാത്രം കുഴപ്പമാണ്. ഇതനുഭവിച്ച മക്കൾക്ക് അതിന് മറ്റൊരു വാക്കില്ല പറയുവാൻ. അവരവരുടെ ജീവിതത്തിൽ ആര് പറഞ്ഞാലും അവരത് മാറ്റി പറയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അവരിവിടെ വന്നെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്കും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തനിക്ക് ലഭിച്ച അനുഭവങ്ങൾ, സൗഖ്യ അനുഭവങ്ങൾ, തൻ്റെ അമ്മയുടെ അവസ്ഥ എന്തായിരുന്നു, അതിപ്പോൾ എത്രമാത്രം വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെ ഓരോന്നും പറയുമ്പോൾ താൻ അറിഞ്ഞ ദൈവത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ, എന്നും കർത്താവിനോടുകൂടി ആയിരിക്കുവാനൊക്കെയാണ് ഈ ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ സമയം, പ്രാർത്ഥന, അതൊക്കെ എത്രമാത്രം അവർ തീഷ്ണതയുള്ളതാക്കുന്നു. അങ്ങനെ ഇന്ന് ഈശോയെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ മകളോടും കുടുംബത്തോടുമൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.